നമസ്കാരം, ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയിലെ ശനി ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. വ്യാഴഗ്രഹം കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാണ് ശനി. പാശ്ചാത്യർ റോമൻ ദേവതയായ സാറ്റണിൻ്റെ നാമധേയത്തിലാണ് ശനിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും ശനിയിലേക്കുള്ള ദൂരം ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ദശലക്ഷം മൈൽ, അതായത് one point two billion kilometre അകലെയാണ്. അതായത് ഭൂമിയും സൂര്യനുമായുള്ള അകലത്തിൻ്റെ പതിനൊന്ന് മടങ്ങാണ്. ഇത്രയും മൈൽ അകലെ നിൽക്കുന്ന ഒരു ഗ്രഹം ഭൂമിയിലും ഭൂമിയിലുള്ള ജീവജാലങ്ങളിലും എപ്രകാരമാണ് സ്വാധീനിക്കാൻ കഴിയുക എന്ന ഒരു ചോദ്യമുണ്ടായേക്കാം. ഇത് എല്ലാവരുടെയും അനുഭവ സാക്ഷ്യം എന്ന് മാത്രമാണ് ഇതിനുത്തരം നൽകാൻ കഴിയുന്നത്. ഹൈഡ്രജനും ഹീലിയവും അമോണിയ ഉൾപ്പെടെയുള്ള അനേകം വിഷവാതകങ്ങളും നിറഞ്ഞ ഒരു ഭീമൻ വാതക ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെയാകാം ജ്യോതിഷത്തിൽ ശനിക്ക് മരണത്തിൻ്റെയും നീചകർമ്മങ്ങളുടെയും ഒക്കെ കാരകത്വം കൊടുത്തിരിക്കുന്നത്. ജ്യോതിഷത്തിൽ ശനിക്ക് ഒരുപാട് കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആയുസ്, ദുഃഖം, അപമാനം, രോഗം, മരണം, നീചകർമ്മങ്ങൾ, ഭൃത്യന്മാർ, കാരാഗൃഹം, ബന്ധനം, വല, കല്ല്, ഇരുമ്പ്, മരണം, പ്രേതാവസ്ഥ, എള്ള്, കാട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ, ഒരുപാട് കാരകത്വങ്ങൾ ശനിക്ക് നൽകിയിട്ടുണ്ട്. ശനി രണ്ടര വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതായത് ശനി ഒരു രാശിചക്രം പൂർത്തീകരിക്കുമ്പോൾ മുപ്പത് വർഷം തികയും. ഇപ്പോൾ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇനി അടുത്ത തവണ മീനൻ രാശിയിൽ ശനി വരുന്ന കാലഘട്ടം മുപ്പത് വർഷം പൂർത്തീകരിക്കുമ്പോഴാണ് എന്ന് സാരം.
ശനി ജന്മരാശിയിലും അതിൻ്റെ പന്ത്രണ്ടാം രാശിയിലും രണ്ടാം രാശിയിലും തുടർച്ചയായി സഞ്ചരിക്കുന്ന കാലഘട്ടത്തെ നമ്മൾ ഏഴര ശനികാലം എന്ന് പറയും. ശനി ജന്മരാശിയിലും നാല് ഏഴ് പത്ത് രാശികളിലും സഞ്ചരിക്കുന്ന സമയത്തെ കണ്ടകശനികാലം എന്നും പറയും. ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ ജന്മശനിദോഷവും കണ്ടകശനിദോഷവും ഒരുപോലെ ബാധിക്കും എന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതി അസ്തമിച്ച് രാത്രി പത്ത് മണി മുപ്പത്തി ഒൻപത് മിനിറ്റ് പി എമ്മിന് ശനിഗ്രഹം കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് സഞ്ചരിച്ചെത്തുന്നു. ഈ ഗ്രഹമാറ്റം മേഷാദി ദ്വാദശ രാശിക്കാർക്ക് എപ്രകാരമാണ് ഗുണദോഷ ഫലങ്ങൾ നൽകുന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. കുറച്ച് നക്ഷത്രക്കാർക്ക് കണ്ടകശനി ദോഷം ആരംഭിക്കുന്നു, മറ്റു ചിലർക്ക് കണ്ടകശനി ദോഷം മാറുന്നു. ചില നക്ഷത്രക്കാർക്ക് ഏഴര ശനി ദോഷം തീരുകയും മറ്റു ചിലർക്ക് ഏഴര ശനി ദോഷം തുടങ്ങുകയും ചെയ്യുന്നു. ഈ ശനിദോഷം എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പ്രയാസം ഉണ്ടാവും. എന്നാൽ ശനിദോഷം എല്ലാവരെയും ഒരുപോലെ ദോഷമായിട്ട് ബാധിക്കുന്നതല്ല. ജാതകത്തിൽ ശനി നല്ല രാശികളിലാണ് നിൽക്കുന്നതെങ്കിൽ, ഉദാഹരണത്തിന് തുലാം രാശി, കുംഭൻ രാശി, മകരൻ രാശി എന്നീ രാശികളിലൊക്കെ ശനി നിൽക്കുന്ന ജാതകക്കാർക്ക് കണ്ടകശനി, ഏഴര ശനി പോലുള്ള ദോഷങ്ങൾ കാര്യമായി ബാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ലഗ്നാൽ മൂന്നാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലുമൊക്കെ ശനി നിൽക്കുന്ന ജാതകക്കാർക്ക് കണ്ടകശനി, ഏഴര ശനി പോലുള്ള ദോഷങ്ങൾ ശക്തമായി ബാധിക്കുന്നതല്ല. അവർക്ക് സമ്മിശ്രമായ ഫലങ്ങളെ നൽകി ആ ശനി കാലഘട്ടം തിരിച്ചു പോകും. അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം പന്ത്രണ്ടാം രാശിയിലേക്കാണ്. അതായത് ഏഴര ശനിയുടെ ആരംഭഘട്ടമാണ്. പതനം, ശരീരക്ഷതം പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുള്ള ഒരു കാലമാണ്. വ്യവഹാരങ്ങളിൽ അകപ്പെടാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയാദി വിഷയങ്ങൾക്ക് സാധ്യതയുള്ളൊരു സമയമാണ്. നിലവിൽ വ്യാഴം രണ്ടാം രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് പ്രാരംഭ കാലഘട്ടത്തിൽ അല്പം ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുമെങ്കിലും മെയ് മാസത്തിന് ശേഷം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് പറയാം. കണ്ണിന് ദുരിതങ്ങളും സ്ഥാനഭ്രംശവും വൈകല്യാദി ക്ലേശങ്ങൾക്കുമൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി, ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, ഇതെല്ലാം നടത്തി ദോഷനിവൃത്തി വരുത്തിക്കൊള്ളുക.
കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് കണ്ടകശനി ദോഷം മാറുകയാണ്. പത്താം രാശിയിൽ നിലവിൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനി മാർച്ച് ഇരുപത്തൊമ്പതിന് ശേഷം പതിനൊന്നാം രാശിയിലേക്ക് മാറുകയാണ്. വളരെയധികം ഗുണഫലങ്ങളാണ് ശനിയുടെ മാറ്റത്തിൽ ഈ കൂറുകാർക്ക് ലഭിക്കുന്നത്. ധാരാളം ധനാഗമനവും കീർത്തിയും യശസ്സും തൊഴിൽപരമായ ഉന്നതിയും തൊഴിൽ അന്വേഷിച്ചുകൊണ്ടിരുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഐശ്വര്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നേരിടുന്നവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള ഒരു സാധ്യതയും വാഹനം വാങ്ങിക്കുന്നതിനുള്ളൊരു സാധ്യതയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം. ഗൃഹനിർമ്മാണം തടസ്സപ്പെട്ടിരുന്നവർക്ക് ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നതിനുള്ളൊരു സാധ്യതയും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് കണ്ടകശനിയുടെ ആരംഭ കാലഘട്ടമാണ്. ശനിയുടെ മാറ്റം പത്താം രാശിയിലേക്കാണ്. തൊഴിൽപരമായ തടസ്സങ്ങൾ നേരിടുന്നതിനുള്ള സാധ്യതയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാലയളവുമാണ്. ഗൃഹനിർമ്മാണത്തിന് ചില തടസ്സങ്ങൾ നേരിടും. വാഹനയാത്രകൾ പ്രത്യേകമായി സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. വ്യവഹാരങ്ങളിൽ അകപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ഹനുമാൻ സ്വാമിക്ക് അഷ്ടോത്തരാർച്ചന, വെറ്റിലമാല ചാർത്തുക, ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം നടത്തുക ഒക്കെ ദോഷപരിഹാരമാണ്. പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന ശനിയുടെ ദോഷം പരിപൂർണമായും മാറുകയാണ്. ശനിയുടെ മാറ്റം ഒൻപതാം രാശിയിലേക്കാണ്. പലവിധത്തിലുള്ള ധനലാഭവും കീർത്തിയും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. വ്യവഹാര വിജയവും വിവാഹ ഗുണവും സന്താന ഗുണവും അംഗീകാരവും സ്ഥാനമാനങ്ങളും ഒക്കെ സിദ്ധിക്കുന്ന ഒരു കാലയളവായി നമുക്ക് കണക്കാക്കാം. എങ്കിൽ തന്നെയും മെയ് മാസത്തിന് ശേഷം ബന്ധുവിരോധത്തിനും ഹൃദ്രോഗമുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലയളവും കൂടി ആണ്. മകം പൂരം ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനി ദോഷം തീരുകയാണ്. കണ്ടകശനി ദോഷം ഏഴാം രാശിയിൽ നിന്നും മാറുന്നതുകൊണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങുന്ന സമയമാണ്. ദാമ്പത്യത്തിലെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. കേസിൽ വിജയമുണ്ടാകുന്നൊരു സാധ്യതയുണ്ട്. എന്നാൽ ശനിയുടെ മാറ്റം അഷ്ടമത്തിലേക്കായതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നൊരു സമയമാണ്. വാഹനയാത്രകളും സൂക്ഷിക്കണം. ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തണം. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം നടത്തണം. ഹനുമൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തണം. ഇതൊക്കെ ദോഷപരിഹാരമാണ്.
ഉത്രമുക്കാല് അത്തം ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം ഏഴാം രാശിയിലേക്കാണ്. കണ്ടകശനിയുടെ ആരംഭ കാലഘട്ടമാണ്. വ്യവഹാരങ്ങളിലൊക്കെ പരാജയം സംഭവിക്കുന്നതിനുള്ള സാധ്യതയുള്ള സമയമാണ്, വളരെ ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാം. ദാമ്പത്യത്തിൽ ചില അലോസരങ്ങൾക്കുള്ള സാധ്യതയും ധനനഷ്ടവും മാനഹാനിയും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള സമയം. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ അനാരോഗ്യം മൂലം കഷ്ടത അനുഭവിക്കേണ്ടതായിരിക്കുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. വാഹനയാത്രകളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയവുമാണ്. ദോഷപരിഹാരമായിട്ട് പക്കപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ അഘോരമന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, ശാസ്താവിന് ശനിയാഴ്ചകൾ നീരാഞ്ജനം ഇതെല്ലാം നടത്തി ദോഷശാന്തി വരുത്തുക. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം ആറാം രാശിയിലേക്കാണ്. ശത്രുക്കൾക്ക് ഹാനി സംഭവിക്കുന്നുള്ള സാധ്യതയും അതുപോലെ തന്നെ ശത്രുക്കളുടെ ശത്രുതാ മനോഭാവങ്ങളെല്ലാം മാറി സൗഹൃദത്തിലാകുന്നതിനുള്ള സാധ്യതയുമുള്ളൊരു സമയമാണ്. തൊഴിൽപരമായ തടസ്സങ്ങളെല്ലാം മാറി തൊഴിൽ അനുകൂലതയുണ്ടാകുന്നൊരു സമയവും ദാമ്പത്യത്തിലെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് വളരെ സൗഹൃദപരമായി ദാമ്പത്യം നയിക്കുന്നതിനുള്ളൊരു സാധ്യതയും സന്താനങ്ങൾക്ക് ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു സാധ്യതയും ശസ്ത്രക്രിയാദി വിഷയങ്ങൾ മൂലം കഷ്ടപ്പെട്ടിരുന്നവർക്ക് അതിൻ്റെ ദുരിതങ്ങളെല്ലാം മാറി അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നുള്ള സാഹചര്യവുമുള്ള ഒരു സമയമായിട്ട് നമുക്ക് കണക്കാക്കാം. വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാരുടെ കണ്ടകശനി ദോഷം പരിപൂർണമായും നീങ്ങുകയാണ്. ശനി അഞ്ചാം രാശിയിലേക്കാണ്. ഗൃഹനിർമ്മാണ തടസ്സങ്ങളെല്ലാം മാറി ഗൃഹനിർമ്മാണം പുരോഗമിക്കുന്നുള്ള സാധ്യതയും വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയും സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നതകളെല്ലാം പറഞ്ഞ് രമ്യതയിലാക്കുന്നുള്ള സാധ്യതയും വ്യവഹാരങ്ങളിൽ വിജയം ലഭിക്കുന്നുള്ള സാധ്യതയുമൊക്കെയുള്ള ഒരു സമയമാണ്. കീർത്തിയും യശസ്സും സ്ഥാനമാനങ്ങളും എല്ലാം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ മെയ് മാസത്തിന് ശേഷം കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന സമയമായിട്ട് കാണുന്നു. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം നാലാം രാശിയിലേക്കാണ്. കണ്ടകശനി ദോഷത്തിൻ്റെ ആരംഭമാണ്. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടുന്നുള്ള സാധ്യതയുണ്ട്. വാഹന അപകടത്തിനും സാധ്യതയുണ്ട്. ഗൃഹമാറ്റത്തിനുള്ള യോഗവും കാണുന്നു. അന്യദേശവാസത്തിന് ചില പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ശസ്ത്രക്രിയാദി ദുരിതങ്ങൾ അനുഭവിക്കുന്നതിനുള്ള സാധ്യതയും കാണിക്കുന്ന ഒരു സമയമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ഹനുമാൻ സ്വാമിക്ക് അഷ്ടോത്തരാർച്ചന, ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചനയൊക്കെ നടത്തി ദോഷശാന്തി വരുത്തുക.
ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഏഴര ശനിദോഷം പരിപൂർണമായും വിട്ടുമാറുകയാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നുള്ള സാധ്യതയും ഉണ്ട്. കുടുംബത്തിലെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് അനുകൂലമാകുന്നുള്ള സാഹചര്യവും വാഹനം വാങ്ങിക്കുന്നുള്ള സാധ്യതയും നിത്യമായി തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. തൊഴിൽപരമായി നല്ല അവസരങ്ങൾ തേടി വരുന്ന ഒരു സമയവും വിവാഹ കാര്യങ്ങളിൽ പ്രതിബന്ധം അനുഭവിക്കുന്നവർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം മാറി അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യവും വന്നു ചേരും. അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങൾക്കുള്ള സാധ്യതയും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. കേസുകളിലൊക്കെ വിജയം ലഭിക്കും. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഏഴര ശനിദോഷം തുടരുകയാണ്. ശനിയുടെ മാറ്റം രണ്ടാം രാശിയിലേക്കാണ്. അപ്രതീക്ഷിതമായ ധനനഷ്ടത്തിനുള്ള സാധ്യതയുള്ള സമയവും കയ്യിലിരിക്കുന്ന ധനം അറിയാതെ ചെലവഴിച്ചു പോകുന്നുള്ള സാധ്യതയുമുള്ള സമയമാണ്. അപവാദ ശ്രവണത്തിനും തസ്കര ഭയത്തിനും സാധ്യതയുള്ള സമയം. വംശപത്രപതിതം എന്ന ഒരു വൃത്തമാണ് ആചാര്യൻ ഇതിനു വേണ്ടി പറഞ്ഞിരിക്കുന്നത്. മുളയുടെ ഇലയിൽ വീണ ജലം പോലെ കയ്യിലിരിക്കുന്ന ധനം മുഴുവൻ ചോർന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. വ്യവഹാര സാധ്യതയും സകല കാര്യങ്ങൾക്കും തടസ്സവും നേരിടുന്ന ഒരു സമയമാണ്. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന, ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് അഷ്ടോത്തരാർച്ചന, വെറ്റിലമാല ഇവ പരിഹാരമാണ്. പൂരുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം ജന്മരാശിയിലേക്കാണ്. അഗ്നി, വിഷവസ്തുക്കൾ ഇവയൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. ദേഹാസ്വാസ്ഥ്യങ്ങൾക്ക് സാധ്യതയുള്ള സമയവും ഗൃഹം വിട്ടുമാറുന്നുള്ള സാധ്യതയും അന്യദേശവാസത്തിനുള്ള സാധ്യതയുള്ള സമയമാണ്. ശരീരക്ഷീണം, അലസത, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയവും സകല കാര്യങ്ങളിലും തടസ്സം നേരിടുന്ന ഒരു കാലഘട്ടവും കേസുകളിൽ അകപ്പെടുന്നതിനുള്ള സാധ്യതയുള്ള ഒരു സമയവും ഒക്കെയാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് തന്നെ കാണുന്നു. ദോഷപരിഹാരമായി പക്കപ്പിറന്നാൾ തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന, ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് അഷ്ടോത്തരാർച്ചന, വെറ്റിലമാല ഇതെല്ലാം നടത്തി ദോഷശാന്തി വരുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനിഗ്രഹം കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറുന്നതിൻ്റെ മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതക ഫലങ്ങൾക്കനുസൃതമായി ചാരവശാലുള്ള ഫലങ്ങൾക്ക് വ്യതിയാനങ്ങളുണ്ടാകാം. എല്ലാവർക്കും നല്ല ഫലങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.